മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. Kozhikode കൊയിലാണ്ടിയിൽ ദേശീയപാതയിൽ വാഹനാപകടം. കാറും ലോറിയും കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്കേറ്റു. മട്ടന്നൂർ സ്വദേശികളായ രമണി, ഓമന, സരിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. AK അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം? Good morning Abhilash.
Doctor Arun, ഇന്ന് പുലർച്ചെ ഏതാണ്ട് ഒരു 6:30 കൂടിയാണ് സംഭവം. കൊയിലാണ്ടി RT ഓഫീസിന് മുന്നിൽ വെച്ചാണ് കണ്ണൂരിൽ നിന്ന് വരികയായിരുന്ന കാറും അതോടൊപ്പം തന്നെ കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഒരു മിനി ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചത്. ഈ അപകടത്തിൽ 3 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലാണ് ആദ്യം പ്രവേശിപ്പിച്ചത്. പിന്നീട് കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കോഴിക്കോട്ടേക്ക് വരികയായിരുന്നു സംഘം. അതായത് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു മട്ടന്നൂരിൽ നിന്ന് മൂന്നംഗ സംഘം ഇവിടേക്ക് വന്നത്. ഇതിനിടയിലാണ് വലിയ തരത്തിൽ അപകടമുണ്ടായിരിക്കുന്നത്. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ഇയാളെ അടക്കം Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അരുൺ.
ഓക്കെ, കാറും ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം. 3 പേർക്ക് പരിക്ക് എന്നാണ് AK Abhilash report ചെയ്യുന്നത് Kozhikode നിന്നും.